കടവല്ലൂർ പാടത്ത് വീണ്ടും മാലിന്യം തള്ളുന്നു. കഴിഞ്ഞ ദിവസമാണ് രാത്രിയിലാണ് മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. പാതയോരത്ത് രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെടുന്നതിനാൽ യാത്രികരും ദുരിതത്തിലായി. ജലാശയത്തിലും റോഡിലും മാലിന്യം പരന്നുകിടക്കുകയാണ്. തോട്ടിലും പാടശേഖരത്തിലും മാലിന്യം തള്ളുന്നത് പതിവായതിനെ തുടർന്ന് കർഷകരും പ്രതിസന്ധിയിലായി. മാസങ്ങൾക്ക് മുമ്പും മാലിന്യം തള്ളിയിരുന്നു. കർഷകർ അന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് കുന്നംകുളം പോലീസ് മാലിന്യം തള്ളാനെത്തിയ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മാലിന്യ നിക്ഷേപത്തിന് ശമനമായെങ്കിലും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. തോടിലൂടെ മാലിന്യമൊഴുകിയെത്തി കുടിവെള്ള സ്രോതസ്സുകളും ഉപയോഗശൂന്യമാകുന്ന അവസ്ഥയാണെന്ന് സമീപവാസികൾ പറഞ്ഞു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയുമുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിൽ പുൽക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്നതും മാലിന്യ നിക്ഷേപകർക്ക് സൗകര്യമാവുകയാണ്. പഞ്ചായത്ത് അധികൃതർ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചിരുന്നുവെങ്കിലും അറ്റകുറ്റപ്പണികൾക്കായി നീക്കം ചെയ്ത് പിന്നീട് പുനഃസ്ഥാപിച്ചിട്ടില്ല. ബന്ധപ്പെട്ട അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും കർഷകരും ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കടവല്ലൂർ പാടശേഖര സമിതി അംഗങ്ങൾ പറഞ്ഞു. C C T V news Perumpilavu.